ക്രിക്കറ്റർ കൂടിയാണ് അദ്ദേഹം ആന്റണി പെപ്പെ. സോ ഒപ്പം തന്നെ നമ്മുടെ ബ്രാൻഡ് അംബാസിഡർ നൂറിൻ ഷരീഫിനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സോ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ടീമായിട്ട് തന്നെയാണ് റൈനോ റേഞ്ചേഴ്സും ഇവിടെ അണിനിരക്കപ്പെട്ടിരിക്കുന്നത്. സോ നമ്മുടെ ഇവരുടെ ഈ ഒരു ടീമിന്റെ ടൈറ്റിൽ സ്പോൺസർ എന്നത് എയിം ആണ്. May have Mr. Anseer on stage, please? Mr. Anseer, Mr. Anseer, could you please come on the stage? ഒപ്പം തന്നെ
Co-sponsor, we have CDA Academy.
Okay, CDA ആണ് Mr. Hudaif, could you please join us, sir? Mr. Amir and Mr. Hudaif ആണ് നമ്മുടെ title sponsor and co sponsor. Thank you so much for joining us. So ആദ്യമായിട്ട് പെപ്പയോട് തന്നെ നമുക്ക് ചോദിക്കാമല്ല, ക്രിക്കറ്റിൽ വളരെ നല്ല രീതിയിൽ തന്നെ ബാറ്റിംഗും ബോളിംഗും ഓൾറൗണ്ടർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. സുജിത്തിനൊക്കെ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ സ്വന്തം ആന്റണി പെപ്പെ സ്ക്രീനിൽ മാത്രമല്ല, is on ground also is a brilliant, brilliant cricketer. Pepe, വളരെ നല്ല രീതിയിലൊരു ടൂർണമെന്റ് തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം, അല്ലേ?
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ ഇവിടെ നിന്നപ്പോ നൂറിൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എല്ലാവരും മാസ് ഡയലോഗ് പറഞ്ഞു, എന്നോടും മാസ് ഡയലോഗ് പറയാനാണ് പറഞ്ഞത്. അപ്പൊ ഞാനൊരു മാസ് ഡയലോഗ് പറയാം. എല്ലാ ഇവിടെ കളിക്കാൻ വരുന്ന എല്ലാ ടീമുകൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും, ഞങ്ങളുടെ ടീമിന്റെ ആശംസകൾ. ഞങ്ങൾ ആദ്യം കളിച്ച് ജയിക്കാൻ നോക്കും, കളിച്ച് ജയിക്കാൻ പറ്റില്ല ഞങ്ങൾ ഇടിച്ച് ജയിക്കാൻ നോക്കും, ഇടിച്ച് ജയിക്കാൻ പറ്റില്ല ഞങ്ങൾ കള്ളക്കളിയെങ്കിലും നടത്തിയിട്ട് ഞങ്ങൾ ജയിക്കും. അപ്പൊ കപ്പ് നമ്മൾ കൊണ്ടുപോകും, അത്രേ ഉള്ളൂ.
Thank you ചേട്ടാ. നൂറിൻ, എന്താണ്?
ഇല്ല, ഈ പറഞ്ഞതാണ് എനിക്കും പറയാനുള്ളത്. പിന്നെ എല്ലാ ടീമും നന്നായി കളിക്കുക. കാരണം നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ അടിപൊളിയായി കളിച്ചു എന്നൊരു ഫീലിംഗ് വേണം. കാരണം ജയിക്കാൻ പോകുന്നത് നമ്മളാണ്. അപ്പൊ നിങ്ങൾക്ക് ജയമില്ലെങ്കിലും ലാസ്റ്റ് ഇല്ല നമ്മൾ സൂപ്പറായി കളിച്ചു എന്നൊരു ഫീലിംഗ് എങ്കിലും കിട്ടും. അപ്പൊ എല്ലാ ടീമും നന്നായി പ്ലേ ചെയ്യാം.
ഓക്കെ, ആ ഒരു ആവേശം അല്ലെ ടൂർണമെന്റിലുടനീളം ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്. അതുപോലെ തന്നെ മിസ്റ്റർ അമീർ നമ്മുടെ ടൈറ്റിൽ സ്പോൺസറാണ് എയിമിന്റെ. എങ്ങനെ നോക്കി കാണുന്നു ഈ ഒരു ടൂർണമെന്റിനെയും? Thank you so much, first of all, for the sponsorship.
Thank you so much. ഒരുപാട് സന്തോഷം ഇത്രയും വലിയ ശക്തമായ ഒരു ടീമിനെ സ്പോൺസർ ചെയ്യാൻ സാധിക്കുന്നതിൽ. എല്ലാവരോടും ഒരുപാട് നന്ദി. Thank you.
So നമുക്ക് ഈ വണ്ടർഫുൾ ടീമിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Team Rhino, please come forward. Rhino റേഞ്ചേഴ്സിന്റെ team manager ദേവേട്ടൻ തന്നെ നമ്മള് ഈ ആദ്യം തന്നെ കണ്ടിരിക്കുകയാണ്. ദേവേട്ട, സോ അഭി അമ്പു അല്ലെ, ഓരോ ടീമും മുന്നോട്ട് കയറി വരുമ്പോഴും CCF-ലെ best summer by all best പ്ലെയേഴ്സിനെയാണ് നമുക്കിവിടെ മുന്നിൽ കാണാൻ സാധിക്കുന്നത് എന്നത് പ്രത്യേകം എടുത്ത് പറയട്ടെ. സോ നമ്മുടെ ഈ ഒരു Jersey reveal ചെയ്യാൻ നമ്മൾ അൺവീൽ ചെയ്യാൻ പോവുകയാണ്.
My steel.
The wonderful team, Rhino Rangers.
With fire we When we advance, Rhino Rangers, this is our dance.
Dubai.
We own the field, it is ours to take.
വളരെ ശക്തമായ ടീം തന്നെയാണ്.
Play, play, with the ball in my hand. I am the king, the fastest man on two legs, running rings around the other guys.
Captain Sujith ഗോവിന്ദനെ നമ്മുടെ പ്രിയ താരങ്ങൾ എല്ലാവരും തന്നെ, അതായത് പെപ്പയും നൂറിനും കൂടി നൽകുകയാണ്.
Yes, I am a rabid rhino.
It's Rhino Rangers.
And he can really bowl. I will go down their wickets with force, shattering their helmets with an arrow shot, and then I'll one up to bowl again. Na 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 na. Oh, oh, oh yeah. The rhinos came, and they ran through the
Jinubhai.
മലയാളത്തിൽ തീം സോങ് ചെയ്താലും അവിടെ ഇറക്കത്തില്ല. അതിനാണ് ഞങ്ങൾ ഇംഗ്ലീഷ് ചെയ്തിരിക്കുന്നത്. അമേരിക്ക വെച്ച് കാണാം കേട്ടോ.
Rhino fella.
Thank you so much.
Rhino, Rhino.
Thank you so much, Team Rhino Rangers. All the very best.